Bigg Boss Malayalam season സെവനിലേക്ക് wild cards എത്തുകയായി. അതെ, ടി വി സീരിയൽ ആക്ടറായിട്ടുള്ള, ടി വി ഷോസിലൊക്കെയുള്ള, സ്റ്റാർ മാജിക് ഫെയിം കൂടിയായിട്ടുള്ള ജിഷിൻ മോഹൻ. കഴിഞ്ഞ സീസണുകളിലും എല്ലാം കേട്ട് പരിചയമുള്ള ഒരു പേരാണ് ജിഷിൻ. എല്ലാ സീസണുകളിലും ഈ ഒരു ഫൈനൽ ലിസ്റ്റ് വരെ എത്തിയിട്ട് പിന്നീട് പുറത്തേക്ക് പോകുന്നതാണ് കണ്ടത്. എന്നാൽ ഈ ഒരു സീസണിലും പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ എത്തി ആദ്യ എൻട്രി സമയത്തൊക്കെ എത്തിയെങ്കിൽ പോലും പിന്നീട് കണ്ടില്ല. ഇപ്പോൾ ഇതാ വൈൽഡ് കാർഡായിട്ട് ഫൈനലി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുകയായി. അപ്പോൾ നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക ജിഷിൻ മോഹനെ കുറിച്ച്. അപ്പോൾ ജിഷിൻ മോഹൻ ഈ ഒരു സീസണിലേക്ക് എത്തുമ്പോൾ എല്ലാ സീസണുകളിലും കേട്ടുപരിചയമുള്ള പേര് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പ്രേക്ഷകർക്കൊക്കെ ഒരു പരിധി വരെ നന്നായിട്ടറിയാം. അതുപോലെ തന്നെ പല ടി വി ഷോസിലാണെന്നുണ്ടെങ്കിലും സീരിയലുകളിലാണെന്നുണ്ടെങ്കിലും ജിഷിനെ കണ്ടുപരിചയമുള്ളത് കൊണ്ടും പിന്നെ അത്യാവശ്യം ബോൾഡായിട്ട് തീരുമാനങ്ങളൊക്കെ അറിയിച്ച് സോഷ്യൽ മീഡിയകളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ജിഷിൻ. എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ എന്താകും ഏതാകും എന്നൊക്കെ. എന്താണേലും ചെറിയൊരു പ്രതീക്ഷയുള്ള ഒരു വൈൽഡ് കാർഡ് എൻട്രിയാണ് ജിഷിൻ മോഹൻ. എന്തെങ്കിലും ഈ ഒരു സീസണിൽ മുന്നോട്ട് ഇറങ്ങി നിന്ന് ഗെയിമിലേക്ക് ഇറങ്ങി നിന്ന് കളിക്കുമെന്ന് കരുതുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിഷിൻ. ആ, എന്താണെങ്കിലും നോക്കാം എന്താകും മുന്നോട്ട് വരുമ്പോൾ ജിഷിന്റെ സൈഡിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇത്ര ദിവസം പുറത്തുനിന്ന് ഷോ കണ്ടിട്ട് വരുമ്പോൾ ഈ ഒരു സീസണിൽ പ്രത്യേകിച്ച് ഒരു ഇമ്പാക്ട് ഒരു കണ്ടസ്റ്റൻസിനും വലിയ രീതിയിൽ ആ, സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിന്റെ ഒരു പ്ലസ് പോയിന്റ്സ് ഒക്കെ വെച്ച് ജിഷിന് സ്കോർ ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.